ജീവിത വിജയത്തിന് ആത്മാഭിമാനം കൂടിയേ തീരൂ. അപ്പൊ ആത്മാഭിമാനം വളർത്താനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി നമ്മൾ തന്നിലുള്ള കഴിവുകളിൽ ശ്രദ്ധിക്കുക. ഒരു ശരാശരി മനുഷ്യൻ എന്ന് പറയുന്നത് ആയിരത്തഞ്ഞൂറ് കോടി കഴിവുകളുള്ള ആളാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത്രയും കഴിവുകളുള്ള മനുഷ്യനാണ് എനിക്കൊരു കഴിവുമില്ല എന്നും പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തന്നിലുള്ള കഴിവുകൾ കണ്ടെത്തി അതിൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ജീവിത വിജയം ഉണ്ടാവും, ആത്മാഭിമാനവും ഉണ്ടാവും. രണ്ടാമതായി വിജയിക്കുക വിജയിക്കുന്ന രംഗങ്ങൾ തിരഞ്ഞെടുക്കുക. യാഥാർത്ഥ്യബോധം ഇല്ലാത്ത സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കാതെ നമുക്ക് എത്തിപ്പിടിക്കാവുന്ന ലക്ഷ്യം സ്വപ്നം കാണുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ സ്വപ്നം, രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് പരാജയമാണ് എന്ന ന്യൂട്ടന്റെ വാക്കുകൾ ഓർക്കുക. അതുകൊണ്ട് കാരണം ലോകത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഒന്നാം